കേരളത്തിൽ ഇത്തവണ ബിജെപി ഒരു സീറ്റും നേടില്ല. എല്ലാ സർവേകളും അത് തന്നെ പറയുന്നു. politicskerala നടത്തിയ സർവേയിലും അതുതന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ബിജെപി ഒരു സീറ്റും നേടിയില്ലെങ്കിൽ കുടുങ്ങുന്നത് ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റും കേന്ദ്ര നേതൃത്വം. അതിൽ ഒരു തർക്കവുമില്ല. കെ സുരേന്ദ്രൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 15ഓളം സീറ്റ് നേടുമെന്ന് പറഞ്ഞു നടന്നു. ഒരു സീറ്റ് പോലും ബിജെപിക്ക് കിട്ടിയില്ല. സുരേന്ദ്രൻ രണ്ടിടത്ത് നിന്നു, രണ്ടിടത്തും തോറ്റു. അതാണ് എതിരാളികൾ ഉള്ളിസുര എന്ന് വിളിച്ച് പരിഹസിക്കുന്ന സുരേന്ദ്രന്റെ ഗതികേട്. എന്തായാലും ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ തന്നെയാണ് ബിജെപിയെ നയിച്ചത്. സുരേന്ദ്രൻ ബിജെപിയെ നയിച്ചപ്പോൾ തൃശൂരിൽ ഒരു വിജയത്തിൽ അപ്പുറമൊന്നും ബിജെപി കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാമതെത്തും, അത് ഉറപ്പാണ്. അവിടെ VS Sunilkumar ജയിച്ചു കയറും, മുരളീധരൻ രണ്ടാമതെത്തും, സുരേഷ് ഗോപി മൂന്നാമതെത്തും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് സുരേന്ദ്രനെ ഇനി വെച്ച് പൊറുപ്പിക്കാനാവില്ല. ഒരുപാട് ആരോപണങ്ങൾ സുരേന്ദ്രന് നേരെയുണ്ട്. കൊടകര കുഴൽപ്പണക്കേസ്, ജാനുവിന് കൈക്കൂലി കൊടുത്ത കേസ്, തന്റെ എതിർ സ്ഥാനാർത്ഥി സുന്ദരയ്യയ്ക്ക് കൈക്കൂലി കൊടുത്ത കേസ്, ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ തെളിവുകൾ സഹിതം സുരേന്ദ്രന് നേരെയുണ്ട്. ആ ആരോപണങ്ങളൊന്നും നിഷേധിക്കാൻ സുരേന്ദ്രൻ ഇതുവരയ്ക്കും തയ്യാറായിട്ടുമില്ല. കേന്ദ്രത്തിൽ പിടിയുണ്ടായതുകൊണ്ട് കൊടകര കുഴൽപ്പണ കേസിന്റെ അന്വേഷണം EDയോ മറ്റ് ഏജൻസികളോ ഏറ്റെടുത്തില്ല എന്നതാണ് സത്യം. അത് ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നു. ഈ സാഹചര്യത്തിൽ സുരേന്ദ്രനെ ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ കേരളത്തിലെ ബിജെപി നശിച്ച് നാറാണക്കല്ലെടുക്കും എന്ന തോന്നൽ, എന്ന വിചാരം, എന്ന ശക്തമായ തിരിച്ചറിവ് കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ടായിരിക്കുന്നു. ബിജെപി കേരളത്തിൽ ഇത്തവണ 5 സീറ്റെങ്കിലും നേടും എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. 5 പോയിട്ട് ഒരു സീറ്റ് പോലും നേടില്ല എന്ന് സർവേകൾ പറയുന്നു. ഞങ്ങളും അതുതന്നെ പറയുന്നു. ബിജെപി സുരേന്ദ്രന്റെ കീഴിൽ പല ഗ്രൂപ്പുകളായി വിഘടിച്ച് നിൽക്കുകയാണ് കേരളത്തിൽ. MT രമേശും ടീമും ഒരു ഗ്രൂപ്പ്, സംഘപരിവാറിന്റെ നേതാക്കൾ ചേർന്ന മറ്റൊരു ഗ്രൂപ്പ്, ശോഭാ സുരേന്ദ്രന്റെ മറ്റൊരു ഗ്രൂപ്പ്, ഇങ്ങനെ പല ഗ്രൂപ്പുകളായി ബിജെപി വിഘടിച്ചു പോയി. അത് സുരേന്ദ്രന്റെ നേതൃത്വത്തിന് വന്ന തകരാറാണ്. സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം കേരളത്തിലെ ബിജെപി നേതൃത്വം പല പ്രാവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. പക്ഷേ സുരേന്ദ്രനെ മാറ്റാൻ ഇതുവരെ കേന്ദ്ര നേതൃത്വം തയ്യാറായിരുന്നില്ല. പക്ഷേ ഇനി സുരേന്ദ്രനെ വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്ന സ്ഥിതിയിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തിക്കഴിഞ്ഞു. സുരേന്ദ്രന് പകരം സംഘപരിവാറിന് താല്പര്യമുള്ള വ്യക്തിയെ അധ്യക്ഷനാക്കാനാണ് കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത്. സുരേന്ദ്രനും സംഘപരിവാറും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. മാത്രമല്ല, സുരേന്ദ്രൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ നോമിനിയാണ്. സുരേന്ദ്രനെ ഇതുവരെ സംരക്ഷിച്ചു നിർത്തിയത് വി മുരളീധരനാണ്. പക്ഷേ ഇനി വി മുരളീധരന് കൂടുതൽ കാലം സുരേന്ദ്രനെ സംരക്ഷിച്ചു നിർത്താൻ ആവില്ല. ഇത്തവണയും സുരേന്ദ്രൻ കുറെ വാചക കസർത്തുമായൊക്കെ എത്തിയിരുന്നു. 5 ലോക്സഭാ മണ്ഡലങ്ങളെങ്കിലും ജയിക്കും, 5ഇടത്ത് രണ്ടാം സ്ഥാനത്ത് വരും എന്നൊക്കെയുള്ള വാചക കസർത്ത് ഇതൊക്കെ വെറുതെയായി മാറി. സുരേന്ദ്രന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു.